Hello friends, welcome back to my channel. എന്റെ പേര് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ഡിന്നർ നൈറ്റിന് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ടൈം ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പതിയെ വിന്ററിലേക്ക് കടക്കുമായതുകൊണ്ട് നേരത്തെ സന്ധ്യയായി തുടങ്ങുന്ന ഒരു ട്രെൻഡായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുറത്ത് നല്ല മഴയുണ്ട് ഇപ്പം.
അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ചൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. എന്റെ ബർത്ത്ഡേയുടെ അന്നാണ് ഡിന്നറിനായിട്ട് ഞാൻ പോയത്. അപ്പോൾ ഈ ഡിന്നറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബർത്ത്ഡേ പേഴ്സണ് ഫ്രീ മീലാണ്. അതായത് എനിക്ക് ഇന്ന് ഇവിടുത്തെ ഫുഡ് ഫുള്ള് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പും ഇവിടെ പോയ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. സ്വിൻഡിന്റെ തന്നെയുള്ള ഒരു ഗ്ലോബൽ ബൊഫെയാണിത്. YC global buffet എന്നാണ് പറയുന്നത്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഫുഡ് ഉണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. പല സ്ഥലങ്ങളിലെ ഫുഡ് നമ്മുടെ പ്ലേറ്റിൽ ഇപ്പോൾ ഇരിപ്പുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സ്റ്റാർട്ടേഴ്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ വന്നിങ്ങനെ ഡിന്നർ കഴിക്കാനിരിക്കണതിന്റെ ഇടയ്ക്ക് പലതവണ ഒരു ഹാപ്പി ബർത്ത്ഡേ മ്യൂസിക് പ്ലേ ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന പലരുടെയും ബർത്ത്ഡേ ആയിരിക്കും. ബർത്ത്ഡേ പേഴ്സണ് ഒരു ഫുൾ ഡിന്നർ ഫ്രീ ആയിട്ട് കഴിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേര് ഇവിടെ വരും കേട്ടോ. അപ്പോൾ ഇവർ പ്ലേ ചെയ്യുന്ന ഹാപ്പി ബർത്ത്ഡേ മ്യൂസിക്കിനൊപ്പം ചെറിയൊരു കേക്കും ഒരു തിരിയൊക്കെ ആയിട്ട് നമുക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ. ഫുഡ് മാത്രമേ ഉള്ളൂ ഫ്രീ. നമ്മൾ എന്തെങ്കിലും ഡ്രിങ്ക്സ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് പൈസ കൊടുക്കണം കേട്ടോ. ഞാൻ എന്തായാലും മുമ്പ് 2 തവണ ഇവിടെ വന്നിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ പേ ചെയ്തിട്ടാണ് കഴിച്ചത്. ഇന്ന് ഫ്രീ ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഫുഡ് ഇഫക്റ്റീവായിട്ട് എക്സ്പ്ലോർ ചെയ്യണമെന്നാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഫ്രീ ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് എന്തായിരിക്കും ഇവർക്ക് ലാഭമെന്ന് ഞാൻ ചിന്തിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ആൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ബർത്ത്ഡേ ഉള്ള ഒരാൾ ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് വരില്ലല്ലോ. ഇവിടെ ഉള്ളവർ മിക്കവരും തന്നെ ഒരു ഗ്യാങ്ങുമായിട്ടൊക്കെയാണ് ഫുഡ് കഴിക്കാനായിട്ട് പോവാറ്, എസ്പെഷ്യലി ബർത്ത്ഡേ ഡിന്നറൊക്കെ. അപ്പോൾ പിന്നെ കൂടെ വരുന്ന ആളുകളുടെയൊക്കെ മീലിൻ്റെ പൈസ അവർക്ക് കിട്ടുമായിരിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നിങ്ങളുടെ ബർത്ത്ഡേ എന്നുള്ളതിന് തെളിവായിട്ട് എന്തെങ്കിലും ഒരു ഐഡന്റിറ്റി കാർഡ് കൊണ്ടുപോകണം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഓരോ രാജ്യത്തു നിന്നുള്ള സാധനങ്ങൾ മാറി മാറി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. സുഷിയൊക്കെ സാധാരണ എല്ലാവരും ഇഷ്ടപ്പെടില്ല എന്ന് പറയുന്ന ഒരു സാധനമാണ്. പക്ഷെ എനിക്കത്ര കുഴപ്പമുള്ളതായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഫുൾ മീൽ അൺഹെൽത്തി ആവണ്ടെന്ന് വിചാരിച്ച് ഇടയ്ക്ക് കുറച്ച് സാലഡൊക്കെ എടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ. സുഷി എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒന്നുകൂടി സുഷി എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെയാണ് നോക്കിയപ്പോൾ ഒരു കോർണറിൽ ഒരു ചേച്ചി നിന്ന് സ്റ്റേക്ക് ഉണ്ടാക്കുന്നത് കണ്ടു. നമുക്കപ്പോൾ 2 സ്റ്റേക്കിനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അതായത് ഒരാൾക്ക് 2 സ്റ്റേക്ക് മാത്രമേ ഓപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പല സൈസ് സ്റ്റേക്കിനുള്ള സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാനെടുത്ത ഓപ്ഷൻ എന്തായാലും ബീഫും അതുപോലെ തന്നെ ലാമ്പും ആയിരുന്നു കേട്ടോ. ലാമ്പിന്റെ ഇറച്ചിക്ക് ലേശം കട്ടിയായിരുന്നു. അത് മുറിക്കാനൊക്കെ ഒരു ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ.
ഞാനങ്ങനെ സ്റ്റേക്കോട് കൂടി മെയിൻ കോഴ്സുകളുടെ പരിപാടി അവസാനിപ്പിച്ച് ഡെസേർട്ട്സിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. കേക്കുകളും പേസ്ട്രികളും ഐസ്ക്രീമും ഫ്രൂട്ട് സലാഡ്, ഫ്രൂട്ട്സ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ചോക്ലേറ്റ് ഫൗണ്ടെയിൻ വരെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഫൈനലി നമുക്ക് വരാനുണ്ടായിരുന്ന നമ്മുടെ ബർത്ത്ഡേ കേക്ക് ഇങ്ങെത്തി. ഇതോടുകൂടി കലാപരിപാടികൾ ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് എഴുന്നേറ്റ് പോകാനുള്ള സമയമായി എന്നാണ് അവരുദ്ദേശിച്ചത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവിടെ ഇരുന്ന കേക്കിൽ തന്നെ ചെറിയൊരു തിരി കത്തിച്ച് ഇവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് കേക്ക് നമുക്ക് കൊണ്ടുവന്ന് തരുന്നു. അതൊരു സ്പെഷ്യൽ ഒക്കേഷനായിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നു എന്നുള്ളൂ. എന്തായാലും സംഭവം കൊള്ളാം. 3 കോഴ്സ് ഡിന്നറും കിട്ടി. അതുപോലെ തന്നെ നമ്മുടെ കേക്ക് മുറിക്കൽ സെറിമണിയും ഇവിടെ വെച്ച് തന്നെ കഴിഞ്ഞിരിക്കുന്നു. ഇന്നപ്പോഴേ ഒരു വീക്ക് ഡേ ആയിരുന്നത് കൊണ്ട് തന്നെ പൊതുവേ നമ്മൾ വന്നിരിക്കുന്ന ഈ റെസ്റ്റോറൻറ്റിൽ തിരക്ക് കുറവായിരുന്നു കേട്ടോ. അല്ലെങ്കിലും സിറ്റിയിലുടനീളം മൊത്തത്തിൽ തിരക്ക് കുറവായിരുന്നു. അപ്പം ഞാനിനി ജസ്റ്റ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ആംബിയൻസ് ഒക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. ഒരു ബർത്ത്ഡേ ബസ്സിന് വരാൻ പറ്റിയ ആംബിയൻസ് ഉണ്ടെന്നൊക്കെ തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇതിന് മുമ്പും ഫുഡ് കഴിച്ചിട്ടുള്ളത് കൊണ്ട് ഫുഡ് അത്ര വലിയൊരു വാവ് ആണെന്നൊന്നും ഞാൻ പറയില്ല. ഇനിയപ്പോൾ ഇവിടെ ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. വയറ് നിറഞ്ഞ് ഏകദേശം പൊട്ടാറായിട്ടുണ്ട്. നമ്മുടെ ബർത്ത്ഡേയുടെ കലാപരിപാടികളെല്ലാം അങ്ങനെ അവസാനിച്ചിരിക്കുന്നു. അപ്പം ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്നുള്ളൊരു തീരുമാനത്തിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.